നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടാകണം. അത് പിശാചിന്റെ നാവ് കൊണ്ട് സംസാരിക്കുന്നവരാണ്. പിശാചിന്റെ ആശയമാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉലമാവിനെ കുറിച്ച് ഗീബത്ത് പറയാനല്ല, അവരാണ് അള്ളാഹു ഉണ്ടെന്നതിന് നമ്മുടെ സാക്ഷികൾ. അപ്പൊ ആ ആലിമീങ്ങളെ ചീത്ത പറയാനും തെറി പറയാനും വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന സൂഫിയാക്കൾ എന്ന് പറയുന്ന കള്ളത്വരീഖത്തിന്റെ ആളുകളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് നമ്മൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ ഇത്തിബാ നമുക്ക് ഉണ്ടായി തീരണമെങ്കിൽ അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന നല്ല ബോധം നമുക്ക് ഉണ്ടായിത്തീരണം. മക്കം ഫത്ഹിന്റെ ദിവസം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അന്ന് ശത്രുപക്ഷത്തിന്റെ തലവനാണ്. നബിതങ്ങൾ മക്കയിലെത്തുന്നതിന്റെ ഇടയിൽ വെച്ച് അദ്ദേഹത്തെ പിടികൂടി. സ്നേഹത്തോടെ നബിതങ്ങൾ ഉപദേശിച്ചു, അബൂ സുഫിയാൻ, നിങ്ങൾ കരുതിയതൊന്നും നടക്കില്ല, അള്ളാഹു ഈ ദീനിനെ വിജയിപ്പിക്കും, നിങ്ങൾക്ക് നല്ലത് ഈ ദീനിന്റെ ഭാഗമാകല. അയാൾ അവിടുന്ന് അത് ഉൾക്കൊണ്ടു, കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കയറി. പക്ഷെ അപ്പോഴും കൽബിൽ ഈമാൻ ഇങ്ങോട്ട് ഉറച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കൂടെ കൂട്ടി പല പരിഗണനകളും കൊടുത്തു. അവസാനം പരിശുദ്ധ കഅബ ഇസ്ലാമിന്റെ കീഴിൽ വന്നു. നാട്ടുകാരൊക്കെ നബിതങ്ങളെ മുമ്പിൽ കീഴടങ്ങി. സഫാ കുന്നിലിരുന്ന് നബിതങ്ങളെ കൈപിടിച്ചു ബൈഅത്തും ചെയ്തു. ആ ബൈഅത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം അതിന്റെ തൊട്ടപ്പുറത്തൊരു കുന്നുമ്മൽ ഇങ്ങനെ ഇരുന്ന് അബൂ സുഫിയാൻ തന്റെ മനസ്സിൽ ഒന്നുകൂടി ഒരാശയം ആലോചിച്ചു. എന്താണത്? ലൗ ജമഅതു ലി മുഹമ്മദിൻ ജംആ, മുഹമ്മദിനെതിരെ ഒരു സൈനിക നീക്കവും കൂടി നടത്തി നോക്കിയാലോ? ഇതിങ്ങനെ മനസ്സിൽ കണക്കുകൂട്ടിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെ ഇറങ്ങി വന്ന് പെരടിക്കൊരു അടി കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങനെ നിങ്ങളൊരു സൈനിക സജ്ജീകരണം കൂടെ നടത്തുകയാണെങ്കിൽ യുഹ്സീകല്ലാഹു അബദാ, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തും, നിങ്ങളെ സ്വപ്നം പൂവണിയാൻ പോകുന്നില്ല. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ ഇയാൾ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, അദ്ദേഹം പറയാണ്, നബിയേ, മാ ഐഖന്തു അന്നക റസൂലുള്ളാഹി ഹത്ത സാഅ, ഈ നിമിഷം വരെ അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആരോടും പറയാതെ ഞാൻ ഒറ്റക്ക് മനസ്സിൽ ആലോചിച്ച ഒരാശയം അത് അവിടത്തേക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ദൂതരായതുകൊണ്ട് തന്നെയാണ്. പിന്നീട് അബൂ സുഫിയാൻ റളിയല്ലാഹുവിന്റെ ഈമാനിന് ഒരു പോറലും ഉണ്ടായിട്ടില്ല.
മക്കം ഫത്ഹ് കഴിഞ്ഞ് ഹുനൈനിലേക്ക് പോകുന്നു. ഹുനൈൻ യുദ്ധത്തിൽ പലരും പതറിയപ്പോൾ പിന്നാലെ നബിതങ്ങളെ കൂടെ ധൈര്യത്തോടെ നിലകൊള്ളുകയും ആ യുദ്ധത്തിൽ വെച്ച് ഒരു കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു. അള്ളാന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ആ കണ്ണുമായി ചെന്നപ്പോ അവിടുന്ന് പറഞ്ഞു, അബൂ സുഫിയാൻ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും. ഒരൊറ്റ ഏറാണ്, കണ്ണു വേണ്ട. മറ്റൊരു യുദ്ധത്തിൽ രണ്ടാമത്തെ കണ്ണും നഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് കണ്ണും ദീനിനു വേണ്ടി സംഭാവന ചെയ്ത് അവസാനം ഷഹാദത്ത് വരിച്ച് മരിക്കാൻ ഭാഗ്യം കിട്ടിയ നേതാവാണ് സയ്യിദുനാ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അബൂ സുഫിയാൻ എന്ന് പേര് കേൾക്കുമ്പോൾ തെർലിയത്തെല്ലാനൊന്നും മടിക്കണ്ട. നമ്മളൊക്കെ മനസ്സിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഒരു പദവിയിലാണ് എപ്പോഴും അബൂ സുഫിയാൻ റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ എതിരിൽ ഇങ്ങനെ നിൽക്കുന്ന ആളായിട്ടാണല്ലോ നമ്മൾ ചരിത്രത്തിലൊക്കെ കാണുന്നത്. പക്ഷെ വലിയ ഭാഗ്യവാനാണ്. അപ്പൊ അവരൊക്കെ ഈമാൻ ശക്തിപ്പെട്ടത് എന്തുകൊണ്ടാണ്? നബിതങ്ങൾ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പ്രവചിക്കും, മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ അവിടുന്ന് പുറത്ത് തുറന്നു പറയും. അപ്പൊ അനുഭവത്തിലൂടെ ഇത് ദൈവദൂതരാണെന്ന ബോധ്യം അവർക്കുണ്ടാകുകയാണ്. ചില ആളുകൾ ഇപ്പം പറയുന്നെന്താ, നബിതങ്ങൾക്ക് അങ്ങനെ മറഞ്ഞ കാര്യമൊന്നും പറയാൻ പറ്റൂല. നബി എന്ന പദത്തിന്റെ തന്നെ അർത്ഥം എന്താ? മറഞ്ഞ കാര്യം പ്രവചിക്കുന്ന ആളെന്ന്. വരാൻ പോകുന്നത് മുൻകൂട്ടി പറയുന്ന ആൾക്കാണ് അറബി ഭാഷയിൽ നബി എന്ന പദം തന്നെ ഉപയോഗിക്കും. ആ നബി ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞാൽ ആ പദത്തിനോട് തന്നെ നമ്മൾ എതിരാ നിൽക്കണം. ഖുർആൻ പറഞ്ഞതോ, വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദൃശ്യം പറയുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കുന്ന ആളല്ല, അതല്ലെങ്കിൽ അദൃശ്യം പറയുന്നതിൽ സംശയിക്കപ്പെടേണ്ട ആളല്ല. അത് ആവശ്യമുള്ള സമയത്ത് ആവശ്യാനുസൃതം അള്ളാഹുവിന്റെ റസൂല് പ്രവചിക്കാറുണ്ട്, അത് അതുപോലെ പുലരാറുമുണ്ട്. അങ്ങനത്തെ അനേകം സംഭവങ്ങൾ പ്രവാചകരുടെ ജീവിതത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്കൊരു തോട്ടത്തിലൂടെയാണ് പോകുന്നത്. ആ തോട്ടത്തിൽ അപ്പോൾ അവര് പിന്നെ ഇത് പറിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പോരെ സാറേ, അവര് ഈന്തപ്പഴം ഇങ്ങനെ പറക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കണക്ക് പറഞ്ഞു, ഇത് ഇത്ര ഔസുക്കുണ്ടാകും എന്ന് പറഞ്ഞു. ആ ഈത്തപ്പഴേ അതിന്റെ ടോട്ടല് ഇത്ര പറ ഉണ്ടാകും എന്ന് നബി തങ്ങൾ പറഞ്ഞ കണക്ക് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നബിയും സഹാബത്തും എങ്ങോട്ട് പോയി? തബൂക്കിലേക്ക് പോയി. അങ്ങനെ തബൂക്കിൽ യുദ്ധം നടന്നിട്ടില്ല എന്ന് തിരിച്ചു പോരാണ്. തിരിച്ചു പോരുമ്പോ ഇതേ തോട്ടത്തിലൂടെ വരുമ്പോ അവിടുത്തെ എല്ലാ വിളവെടുപ്പും അളവും കഴിഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് ഇതറിയണല്ലോ, നബിതങ്ങളുടെ പ്രവചനം ശരിയാണോ? അവരോട് ചോദിച്ചു എത്ര ഉണ്ടെന്ന്. നബിതങ്ങൾ പോകുമ്പം പറഞ്ഞ അതേ അളവ്. ഒരു തോട്ടത്തിൽ അതിന്റെ അളവ് കൃത്യമായിട്ട് നബിതങ്ങൾ പറയാ, അത് അതേപോലെ അവരളന്നിട്ട് തിട്ടപ്പെടും. അങ്ങനെ എത്ര പ്രവചനങ്ങളാണ്. തബൂക്കിൽ എത്തിയപ്പോ ഒരു വാക്ക് പറഞ്ഞു, സ്വഹീഹ് ബുഖാരിയിൽ കാണാം. നബിതങ്ങൾ പറയാണ്, സതഹുബ്ബുൽ ലൈലത റീഹുൻ ശദീദ്. ഇന്നത്തെ രാത്രിയിൽ അതിശക്തമായ കാറ്റടിച്ചു വീശും, നല്ല കാറ്റടിച്ചു വീശും. അതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ ആരും തല ഉയർത്തി എഴുന്നേറ്റ് നിൽക്കരുത്, എല്ലാവരും നിലത്ത് അമർന്ന് കിടക്കണം. അതാണ് നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കൊടുങ്കാറ്റടിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുകയോ കൊട നിവർത്തുകയോ വാഹനം ഓടിക്കുകയോ ഒന്നും ചെയ്യരുത്. നിലത്ത് അമർന്ന് കിടക്കണം. ഒട്ടകങ്ങളുള്ളവർ അതിനെ ഭദ്രമായി കെട്ടിയിടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനമാണ്. ഒരു കാലാവസ്ഥാ വിദഗ്ധന്റെ പ്രവചനം പോലെയല്ല. കാലാവസ്ഥന്റെ ആളുകൾ പ്രവചിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സാധാ മനുഷ്യന്മാർ അവരെ സാധാ കണ്ണുകൊണ്ട് മുറ്റത്തിറങ്ങി ഇങ്ങനെ ആകാശത്ത് നോക്കിയാൽ മേഘം ഇങ്ങനെ ഉരുണ്ടുകൂടി നമുക്ക് ഏകദേശം പറയാൻ പറ്റുമല്ലോ, ഇന്നിപ്പോ മഴ ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോ മഴ ചെയ്തു. അപ്പൊ നമ്മൾ പ്രവാചകനാവുന്നല്ല, നമ്മൾ കണ്ണുകൊണ്ട് കണ്ട ഒരു സാധനത്തെ നമ്മൾ ഏകദേശം പറഞ്ഞു, അത് ശരിയായി. ചിലപ്പോ മഴക്കാർ കാറ്റടിച്ചെങ്കിലും പോയിന്നും വരും. ഇതേപോലെ കാലാവസ്ഥാ നിരീക്ഷകന്മാർക്ക് വെറും കണ്ണു മാത്രമല്ല, അവരെ എടുത്ത് നിരീക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ കൂടിയുണ്ടാവും. ദൂരേക്ക് കാണാനുള്ള ഉപകരണങ്ങൾ ഉണ്ടാവും. അങ്ങനെ പ്രകൃതിയുടെ അനക്കവും അടക്കവും ഒക്കെ മനസ്സിലാക്കാനുള്ള ഭൗതിക കാര്യകാരണ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് അവർ നിരീക്ഷിക്കുമ്പോൾ ആ കടലിൽ രൂപപ്പെട്ട് കാണുന്ന ആ ചുഴിയും കാറ്റും ഒക്കെ ചിലപ്പോ ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ വരാൻ സാധ്യതയുണ്ടെന്ന് അവർ പ്രവചിക്കും. ചിലപ്പോ അത് സംഭവിക്കും, ചിലപ്പോ അത് വേറെ പോയി എന്ന് പറയും, ബംഗാളികൾ കൊണ്ടുപോയി എന്നൊക്കെ പറയും ചിലപ്പോ. അങ്ങനെ നമ്മൾ ഭയങ്കര ഇത് ഒരു മഞ്ഞ അലർട്ടാണെന്നൊക്കെ പറഞ്ഞാല് ചിലപ്പോ അത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാവില്ല, അത് വൈക്കുന്ന വേറെ ഏതോ പൈക്ക് പോയിട്ടുണ്ട്. ആ പ്രവചനല്ല ഇത്. ഇത് സംഭവിക്കുന്ന നബിതങ്ങളാണ് പറഞ്ഞത്. രാത്രിയായപ്പോതാ പറഞ്ഞതുപോലെ കാറ്റടിച്ചു. എല്ലാ ആളുകളും നബിതങ്ങളുടെ നിർദ്ദേശം മാനിച്ച് സൈനികരൊക്കെ നിലത്ത് അമർന്നു കടന്നു. എല്ലാരും അമർന്നു കടന്നത് കാണാനൊരു ഉഷാറുണ്ടാവില്ല. ആയിരം പതിനായിരക്കണക്കിന് ആളുണ്ട് ആ യുദ്ധത്തിന് പോയത്. ഇവരെല്ലാരും ഇങ്ങനെ അമർന്ന് കിടക്കണതൊന്നും കാണാൻ തിരക്കടില്ല എന്നോ മറ്റോ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഒരാൾ തലൊന്ന് പൊക്കി. നമ്മൾ വലിയ സമ്മേളനത്തിനൊക്കെ പോകുമ്പോ ഞങ്ങൾ നിസ്കാരം ജമാഅത്തായിട്ട് നടക്കുമ്പോ എല്ലാവരും സുജൂദ് ചെയ്യുന്നത് കാണാൻ ഒരു ബോധ്യല്ലേ? അപ്പൊ ചില ആൾക്കാർ സുജൂദ് വേഗം നീച്ചു നോക്കും, ഓൻ നിസ്കാരം മാത്രമാവും ചെയ്യും. അപ്പൊ അങ്ങനെ നോക്കാനോ മറ്റോ ഇദ്ദേഹം എഴുന്നേറ്റതാ. ഫഅൽഖത്തുഹു റീഹു ഫി ഹബിലൈ ത്വയ്യിഖ് എന്നാ ഹദീസിൽ. അത് യമനിലുള്ള ഒരു മലയെടുക്കാണ്. അവിടെയാണ് ഇയാളെ കാറ്റ് കൊണ്ടുപോയി പിന്നെ ഇറക്കിയത്. അതതുപോലെ ഇതിങ്ങനെ സംഭവിക്കാൻ നബിതങ്ങളുടെ ജീവിതത്തിലൂടെ സ്വഹാബത്തിന് ഇങ്ങനെ പറയണു, പുലരുണ്, പറയണു, പുലരുണ്. അവർക്ക് റസൂലുള്ള പറഞ്ഞാ പിന്നെ ഒന്നും സംശയമില്ല. അത് അതുപോലെ ഇത്തിബാ ചെയ്യാനും പിന്തുടരാനും അവർക്ക് സാധിക്കുകയാണ്.